പുസ്തകം മോഷ്ടിച്ച മലയാളിയുടെ കഥയാണിപ്പോൾ വൈറലാകുന്നത്. മോഷണം ഒരു തെറ്റാണ്. പക്ഷേ മോഷണത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കുകയാണ് ഈ മോഷ്ടാവ്. കേരളത്തിൽ മാത്രമല്ല, ബ്രിട്ടനിൽ വരെ ഈ മോഷ്ടാവിന്റെ കഥയെത്തി. ഹാരി പോട്ടർ രചയിതാവായ British writer J K Rowling ഈ മോഷ്ടാവിനെ പ്രശംസിക്കുകയും ചെയ്തു. അതിനൊരു കാരണവുമുണ്ട്. മോഷ്ടാവ് മോഷ്ടിച്ചത് ലോകം മൊത്തം ആരാധകരെ സൃഷ്ടിച്ച സാക്ഷാൽ ഹാരി പോട്ടർ ബുക്ക് തന്നെയാണ്. മലയാളിയായ റീസാണ് ഈ സാഹസികതയ്ക്ക് മുതിർന്നത്. വർഷങ്ങൾക്ക് ശേഷം ഈ കഥ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് മാധ്യമങ്ങളറിഞ്ഞ് ഇതൊരു വലിയ വാർത്തയായത്. ആ വാർത്ത അങ്ങ് ദൂരെ ഇംഗ്ലണ്ട് വരെയെത്തി ലോകോത്തര എഴുത്തുകാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെത്തി എഴുത്തുകാരിയുടെ വക മോഷ്ടാവിന്റെ ഫോട്ടോ സഹിതമുള്ള പ്രശംസാക്കുറിപ്പ്. പുസ്തകം മോഷ്ടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ലെന്നും പുസ്തകങ്ങൾ ഒരിക്കലും മോഷ്ടിക്കരുത്, അത് തെറ്റാണ്, പക്ഷേ ഈ മോഷണം എനിക്ക് ഇഷ്ടപ്പെട്ടുവെന്ന കാര്യം പറയാതെ വയ്യെന്നും ജെ കെ റൗളിംഗ് പറഞ്ഞു. വാർത്തയുമായി ബന്ധപ്പെട്ട് തന്റെ പോസ്റ്റും മോഷ്ടാവിന്റെ ചിത്രവും എക്സിലാണ് ജെ കെ റൗളിംഗ് പങ്കുവച്ചത്. ഹാരി പോട്ടർ കൃതികൾ ലോകത്തിന് സമ്മാനിച്ച അതുല്യ എഴുത്തുകാരിയാണ് ജെ കെ റൗളിംഗ്. എഴുത്തുകാരി പോസ്റ്റ് പങ്കുവച്ചതോടെ പതിനേഴ് വർഷം മുമ്പ് നടന്ന പുസ്തകമോഷണ കഥ എഴുത്തിന്റെ ലോകത്ത് ചർച്ചയായി. ഇന്ന് സഹസംവിധായകൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും തിളങ്ങുന്ന ഈ മോഷ്ടാവ് ഒന്നര ദശാബ്ദം മുൻപ് നടത്തിയ മോഷണ കഥയാണ് ഏവരുടെയും ഹൃദയം കീഴടക്കിയിരിക്കുന്നത്. ഈ കഥയിലൂടെ രണ്ടായിരത്തിയേഴ് ജൂൺ മാസം മൂവാറ്റുപുഴ സ്വദേശിയായ റീസിനന്ന് പതിനാല് വയസ്സായിരുന്നു. ഹാരി പോട്ടർ സീരീസിലെ അതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ട എല്ലാ പുസ്തകങ്ങളും വായിച്ചു തീർത്ത മിടുക്കനാണ് ഈ പതിനാല് വയസ്സുകാരൻ. ഹാരി പോട്ടർ സീരീസിലെ ആറ് പുസ്തകങ്ങൾ വളരെ ഇഷ്ടത്തോടെയാണ് ആ മിടുക്കൻ വായിച്ചു തീർത്തത്. ഏഴാമത്തെ പുസ്തകത്തിനായി ആകാംക്ഷയോടെ കാത്തിരുന്നു. ഒടുവിൽ ഹാരി പോട്ടറിന്റെ ഏഴാമത്തെ ഭാഗമെത്തി, the deathly Hallows. ഇതോടെ റീസിന് പുസ്തകം വായിക്കാൻ ഉത്സാഹമായി. പക്ഷേ പുസ്തകം വാങ്ങാനുള്ള പണം കയ്യിലില്ല. തന്റെ സുഹൃത്തുക്കളുമായി റീസ് സംസാരിച്ചു. ഒടുവിൽ മോഷ്ടിക്കാമെന്നായി തീരുമാനം. പക്ഷേ റീസിന് വിദഗ്ധമായി മോഷ്ടിക്കാൻ കഴിയില്ലെന്ന് കൂട്ടുകാർ മുന്നറിയിപ്പ് കൊടുത്തു. എന്തു വന്നാലും പുസ്തകം വായിക്കണം, അതിനുവേണ്ടി മോഷ്ടിക്കണം എന്ന തീരുമാനത്തിൽ റീസ് എത്തി. ഭയമെല്ലാം മാറ്റിവെച്ച് എല്ലാ ധൈര്യത്തോടെ റീസ് ബുക്ക് സ്റ്റാളിൽ കയറി. ആരും കാണാതെ പുസ്തകമെടുത്തു. ഉടൻ പുറത്തിറങ്ങി. തനിക്ക് മോഷ്ടിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ കൂട്ടുകാരുടെ മുമ്പിൽ പുസ്തകം കാണിച്ച് റീസ് സ്റ്റാർ ആവുകയും ചെയ്തു. ആദ്യ മോഷണത്തിൽ പിടിക്കപ്പെടാതിരുന്നതിനാൽ വീണ്ടും അതേ ബുക്ക് സ്റ്റാളിൽ മോഷണം നടത്തി. എന്നാൽ ആ മോഷണം പിടിക്കപ്പെട്ടു. താൻ മോഷ്ടിക്കാൻ ശ്രമിച്ചതല്ലെന്നും അതിന്റെ ആവശ്യം തനിക്കില്ല, വീട്ടിൽ ഈ പുസ്തകമുണ്ടെന്നും റീസ് കടക്കാരോട് പറഞ്ഞു. പക്ഷേ കടക്കാർ വീട്ടിലെ പുസ്തകം കൊണ്ടുവരണമെന്നും ഇല്ലെങ്കിൽ സ്കൂളിൽ വന്ന് മോഷണം നടത്തിയതായി പറയുമെന്നും പറഞ്ഞു. റീസ് അന്നോടിയതാണ്. പിന്നീട് ആ വഴി വന്നിട്ടില്ല. കടക്കാർ റീസിനെ പിന്നെ തിരക്കിയിട്ടുമില്ല. വർഷങ്ങൾ പിന്നിട്ടു. റീസ് വലുതായി. ചെറുപ്പത്തിലെ തന്റെ താല്പര്യം വലുതായപ്പോഴും നിലനിർത്തി. അതിനാലാണ് പുസ്തകങ്ങളെ സ്നേഹിച്ച ആ പയ്യനിപ്പോൾ സിനിമകളുടെ സഹസംവിധായകനായത്. ഒരു വേദിയിൽ റീസ് തന്റെ മോഷണത്തിന്റെ കഥ പറഞ്ഞു. ഇത് ആളുകൾ ആകാംക്ഷയോടെ കേട്ടിരുന്നു.
പിന്നീട് റീസ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ കുറിപ്പായി പങ്കുവച്ചു. നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിന്റെ സഹോദരി റീസിന്റെ പോസ്റ്റിന് താഴെ കമന്റിട്ടു. നിന്റെ അനുഭവം നീയൊരു പുസ്തകമാക്ക്, എന്നിട്ട് നീ മോഷ്ടിച്ച കടയിൽ തന്നെ അത് വിൽക്കാൻ വെക്കൂ എന്നായിരുന്നു ആ പോസ്റ്റ്. ഒടുവിൽ നയന്റീസ് കിഡ്സ് എന്ന പേരിൽ റീസ് പുസ്തകമിറക്കുകയും തന്റെ മോഷണക്കഥ അതിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മോഷ്ടിച്ച കടയിൽ തന്നെ മോഷണക്കഥ പുസ്തകമായി വിൽക്കാൻ റീസിന് കഴിഞ്ഞു. പുസ്തക പ്രസിദ്ധീകരണത്തിന് ശേഷം റീസ് കടയുടമയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പതിനേഴ് വർഷം മുമ്പ് ആ പയ്യനെ വിറപ്പിച്ച കടക്കാർ ഇപ്പോൾ ആ പയ്യനെ ചേർത്തു പിടിച്ചിരിക്കുന്നു. കടക്കാർ റീസിന്റെ പുസ്തകത്തിൽ അവന്റെ ഒപ്പ് വാങ്ങിച്ച് ഓതർ സൈൻഡ് കോപ്പിയായി ഇതിവിടെ വിൽക്കുമെന്നും അറിയിച്ചു. ഇതോടെ കുറ്റകരമായി ചെയ്ത മോഷണക്കഥയ്ക്ക് അല്പം മധുരമായി. മോഷണം തെറ്റാണ്, അത് കുറ്റകരമാണ്. പക്ഷേ റീസിന്റെ ഈ മോഷണം ആളുകളുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ്.